നമസ്കാരം, Talk To 90 Minutes മറ്റൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. നാല് കാര്യങ്ങൾ, നാല് റെക്കോർഡുകൾ. സാക്ഷാൽ ലയണൽ Messi യെ കാത്തിരിക്കുന്ന നാല് റെക്കോർഡുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിലേറ്റവും ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത് ഗോൾ സ്കോറർ എന്ന റെക്കോർഡ്, അതായത് ഫാസ്റ്റസ്റ്റ് 900 ഗോൾ സ്കോറർ എന്ന റെക്കോർഡ് നേടാൻ അദ്ദേഹത്തിന് വേണ്ടത് വെറും 5 ഗോളുകൾ മാത്രം. നമുക്കറിയാം, ഓൾ ടൈം ഗോൾ സ്കോറർ എപ്പോഴും ക്രിസ്ത്യാനോ ronaldo യാണ്. അദ്ദേഹം ഇപ്പോൾ കരിയറിൽ ഏകദേശം 938 ഗോളുകളോളം നേടിക്കഴിഞ്ഞു. എന്നാൽ ronaldo യെക്കാട്ടും കുറച്ച് മത്സരം, അതായത് 100 മത്സരങ്ങളോളം കുറച്ച് കളിച്ച ലയണൽ Messi ക്ക് ആ റെക്കോർഡിലൂടെ എത്താൻ വെറും 5 ഗോളുകൾ മാത്രം നേടിയാൽ മതി. അതുപോലെ തന്നെ ഫാസ്റ്റസ്റ്റ് 900 ഗോൾ എന്ന റെക്കോർഡ് അദ്ദേഹം എന്ത് തന്നെയായാലും സ്വന്തമാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് 4 അസിസ്റ്റ് കൂടി നേടിയാൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകുന്ന താരമായി മാറും. കാരണം അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയിരിക്കുന്ന താരം. 401 അസിസ്റ്റോളം അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പൊ തന്നെയുണ്ട്. ഒരു 4 എണ്ണം കൂടി നേടിക്കഴിഞ്ഞാൽ കരിയറിൽ തന്നെ അല്ലെങ്കിൽ Football ഇൽ തന്നെ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകുന്ന താരം എന്ന റെക്കോർഡ് കൂടി Messi ക്ക് സ്വന്തമാവും. ഒന്നാമതായി വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കരിയറിൽ 4 ഗോൾ കോൺട്രിബ്യൂഷൻ, അതായത് 4 ഗോളുകൾ നേടുകയോ 4 അസിസ്റ്റുകൾ നൽകുകയോ ചെയ്തു കഴിഞ്ഞാൽ 1300 ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന റെക്കോർഡ്, ഇതേവരെ ആർക്കും നേടാൻ പറ്റാത്ത റെക്കോർഡ് Messi ക്കൊപ്പം നിൽക്കും എന്ന് തന്നെയാണ് മൂന്നാമത്തെ ഒരു റെക്കോർഡിന്റെ പ്രത്യേകത. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ഫ്രീ കിക്ക് ഗോൾ കൂടി നേടിക്കഴിഞ്ഞാൽ അദ്ദേഹം 70 ഫ്രീ കിക്ക് ഗോളുകൾ നേടുന്ന രണ്ടാമത്തെ താരമായിട്ട് സാക്ഷാൽ പെലെയോടൊപ്പം എത്തും എന്നുള്ളതാണ് അടുത്തൊരു റെക്കോർഡ് നേട്ടം എന്ന് പറയുന്നത്. ഫ്രീ കിക്ക് ഗോളുകളെ സംബന്ധിച്ച് Messi ക്ക് മുന്നിലുള്ള ഏക റെക്കോർഡ് നേട്ടം എന്ന് പറയുന്നത് ബ്രസീലിയൻ താരമായ ജുനീനോ പെർണാമുക്കാനോ ഇട്ടറച്ച റെക്കോർഡാണ്. കരിയറിൽ 78 ഫ്രീ കിക്ക് ഗോളുകളാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. ആ റെക്കോർഡ് കൂടി Messi ക്ക് മറികടക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഫ്രീ കിക്ക് ഗോളുകളാണ്, അത് നേടിയെടുക്കുന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ Messi യെ സംബന്ധിച്ച് കരിയറിന്റെ അവസാന ഘട്ടമാണെങ്കിലും ഇനി മത്സരങ്ങൾ കുറച്ചുകൂടി കളിക്കാനുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം വിരമിക്കലൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അത് നേടിയെടുക്കും തന്നെയാണ് ഞാനടക്കമുള്ള Messi ആരാധകർ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിന് അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ 4 കാര്യങ്ങളാണ്, 4 റെക്കോർഡുകളാണ് Messi യെ കാത്തിരിക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിന് ഓരോ റെക്കോർഡുകളും ഓരോന്നായി ഓരോന്നായി അദ്ദേഹം നേടിയെടുക്കട്ടെ എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നു. കരിയറിൽ അദ്ദേഹം നേടാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു 4 റെക്കോർഡ് സംബന്ധിച്ച് അദ്ദേഹത്തിന് അത് നേടാവുന്നതേ ഉള്ളൂ. അദ്ദേഹം നേടുക തന്നെ ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും ഒന്ന്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബൈ ബൈ.